ബന്ദിയോട് മുട്ടം ഷിറിയയിൽ കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. അപകടത്തിൽ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കാഞ്ഞങ്ങാട് കൊവ്വൽപ്പള്ളി സ്വദേശിനി നഫീസയാണ് മരിച്ചത്.
തിങ്കളാഴ്ച ഉച്ചയോടെയാണ് ബന്ദിയോട് മുട്ടം ഷിറിയയിൽ കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടം നടന്നത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ കാഞ്ഞങ്ങാട് കൊവ്വൽപ്പള്ളി മന്നോട്ട് വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന നഫീസയാണ് മരണപ്പെട്ടത്. മംഗളൂരുവിലെ ആശുപത്രിയിൽ മരുമകളുടെ പിതാവിനെ സന്ദർശിച്ച് നഫീസയും മറ്റു കുടുംബാംഗങ്ങളും കാറിൽ തിരികെ വരുന്നതിനിടെ എതിർദിശയിൽ നിന്ന് വന്ന കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ നഫീസയെ ഉടൻ തന്നെ മംഗളൂരുവിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകടത്തെ തുടർന്ന് ഇരു കാറുകളിലുമുണ്ടായിരുന്ന സ്ത്രീകളും കുട്ടികൾക്കും ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേറ്റിരുന്നു. അമിത വേഗതയാണ് അപകടത്തിന് കാരണമെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. അപകടത്തെ തുടർന്ന് ഗതാഗത തടസ്സവും അനുഭവപ്പെട്ടു. തുടർന്ന് ക്രെയിനെത്തിയാണ് ഇരു വാഹനങ്ങളും റോഡിൽ നിന്നും നീക്കം ചെയ്തത്. കുമ്പള പോലീസ് ഇൻസ്പെക്ടർ കെ.പി. വിനോദിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. News bureau, Uppala.